കെപിസിസി നേതൃമാറ്റ ചർച്ചയ്ക്കിടയിൽ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി കെ സുധാകരന്റെ പ്രതികരണം. തന്നോട് മാറാൻ ആരും പറഞ്ഞിട്ടില്ല. പറയാത്ത കാലത്തോളം താൻ മാറേണ്ട കാര്യവുമില്ല. ഹൈക്കമാൻഡ് നേതൃമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു.
കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ആൾ വരണമെന്ന കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതിനു പിന്നാലെയാണ് നേതൃമാറ്റ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ കെ സുധാകരൻ തുടരട്ടെ എന്ന സമവാക്യമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വൈകുന്നതാണ് വീണ്ടും ചർച്ചയ്ക്ക് ഇടം പിടിച്ചത്. എന്നാൽ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ നേതൃത്വത്തെ വെട്ടിലാക്കുകയാണ് കെ സുധാകരൻ.
പാർട്ടിയിൽ ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല. എന്നെ ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല. എനിക്കങ്ങനെ ശത്രുക്കൾ പാർട്ടീൻ്റെ അകത്തില്ല. എനിക്കങ്ങനെ ഒരു ശത്രുക്കൾ പാർട്ടീൻ്റെ അകത്തില്ല. സൗഹൃദമായ ബന്ധമാണ് എനിക്ക് എല്ലാവരോടും.
താൻ മാറില്ലെന്ന സന്ദേശം നൽകി നേതൃത്വത്തിന് ചെക്കുവയ്ക്കുമ്പോഴും ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകൾ നേതൃതലത്തിലേക്ക് സജീവ പരിഗണനയിലുണ്ട്. സംസ്ഥാനത്ത് തുടരുന്ന AICC general സെക്രട്ടറിമാരായ KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും മുതിർന്ന നേതാക്കളും ഇതു സംബന്ധിച്ച ചർച്ചകൾ നേതാക്കളുമായി തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.